നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, ഇന്ന് എന്നോടൊപ്പം ഉള്ളത് MK കരിക്കോടാണ്. ഇപ്പോൾ സാറിൻ്റെ കാര്യം പറഞ്ഞാൽ അനേകം മേഖലകളിൽ തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ചൊരു വ്യക്തിയാണ്. അപ്പം അതൊക്കെ ഏതൊക്കെ മേഖലകളാണെന്ന് നമുക്ക് സംസാരത്തിനിടയിൽ നമുക്ക് മനസ്സിലാക്കാം. എന്തായാലും അദ്ദേഹം കവിയായിട്ടും ഗാനരചയിതാവായിട്ടും ഒരു ഷോർട്ട് ഫിലിം ഡയറക്ടറായിട്ടും അങ്ങനെ അങ്ങനെ പല പല മേഖലകൾ, സംഗീതജ്ഞനായിട്ടും musicdirector ആയിട്ടും വയലിനിസ്റ്റായിട്ടും, വയലിൻ്റെ കാര്യം പറഞ്ഞാൽ വയലിൻ അദ്ദേഹം അനേകം കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്നു. അങ്ങനെ വിവിധ മേഖലകളിൽ അദ്ദേഹം തൻ്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിനോട് നമുക്ക് കൂടുതൽ ചോദിച്ച് മനസ്സിലാക്കാം. അദ്ദേഹം പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ചോദിച്ചു വഴിയെ മനസ്സിലാക്കാം. സാർ സ്വാഗതം, നമസ്കാരം.
സ്വാഗതം.
അപ്പോൾ ഞാൻ ആദ്യം ചോദിക്കാൻ പോകുന്നത് ഈ കരിക്കോട് എന്ന് ഈ പേരിന്റെ കൂടെ MK Karikode. അപ്പോൾ ഈ കരിക്കോട് എങ്ങനെയാ വന്നത്? അതവിടെ ജനിച്ചത് കൊണ്ട് ആ പേര് ചേർത്താണോ?
സത്യത്തിൽ ഞാൻ ജനിച്ചത് അവിടെ അല്ല, നമ്മുടെ കല്ലുംതാഴ ഭാഗത്ത് കിളികൊല്ലൂർ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, അവിടാണ് ഞാൻ ജനിച്ചത്.
ആ ഉം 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 ഉം
ഒരു മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ പുതിയൊരു മേച്ചൽപ്പുറം എന്ന നിലയിൽ നമ്മളൊരു വാടക വീട്, സ്വന്തം ഭൂമിക തന്നെ, അങ്ങനെ കരിക്കോട്ടേക്ക് വരികയായിരുന്നു.
ഉം ഉം വന്നതാണ്. അപ്പോൾ ഈ പഠനവും ഒക്കെ കരിക്കോടും പരിസരത്തും ഒക്കെ ആയിരുന്നോ?
ഒക്കെ തന്നെ അവിടെ തന്നെ, അവിടെ മങ്ങാട് സ്കൂൾ, അവിടുത്തെ രണ്ട് മൂന്ന് സ്കൂളുകളിലൊക്കെ ആയിട്ടായിരുന്നു പഠിത്തം വന്നിരുന്നത്.
ആ
അപ്പോഴന്ന് ഞാൻ ഇതിൻ്റെ സൃഷ്ടി ചെയ്യുമ്പോഴത്തെ സത്യത്തിൽ എൻ്റെ പേര് പറയാനൊരു മടിയായിരുന്നു. ഞാനൊരു 18 വയസ്സിൽ ഗാനരചന രംഗത്തിലേക്ക് വരിക ചെയ്തു.
ഓ, 18 വയസ്സിൽ ഗാന എഴുതാൻ തുടങ്ങി, ആരംഭിച്ചു.
18 വയസ്സിൽ വന്ന് എഴുതാൻ തുടങ്ങി. അതിനു മുമ്പേ കുഞ്ഞു കുഞ്ഞു ഒരു 10-12 വയസ്സിൽ തന്നെ ഞാൻ കുഞ്ഞു കുഞ്ഞു കവിതകളൊക്കെ എഴുതുകയും തത്തമ്മ പോലുള്ള അതൊക്കെ വായിച്ചിട്ട് കുഞ്ഞു കുഞ്ഞു അതൊക്കെ വന്നിട്ടുണ്ട്, അന്നൊക്കെ വന്നിട്ടുണ്ട്.
ഉം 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 ഉം. അപ്പൊ അതൊക്കെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. തത്തമ്മയിലൊക്കെ വന്നു. ഓക്കെ. ആ ആ
അപ്പോഴങ്ങനെയുള്ള ആ കവിതകളൊക്കെ എഴുതിയിട്ട് പിന്നീട് കരിക്കോട് മണി എന്ന് പേരുള്ള ഒരു ഗായകനുണ്ടായിരുന്നു. പ്രത്യേകിച്ച് അദ്ദേഹം ഭജന ഗ്രൂപ്പുകളിലൊക്കെ പാടുന്ന ഒരാളായിരുന്നു.
ഉം ഉം ഉം
അപ്പോൾ ഭജനയ്ക്ക് വേണ്ടി പാടാനൊരു അന്നത്തെ കുറേ ഭക്തിഗാനങ്ങൾ ഹിന്ദു സോങ്സായിട്ട് ഞാൻ എഴുതി കൊടുത്തു.
ഉം
ഹിന്ദു സോങ് കുറേ എണ്ണം എഴുതി കൊടുത്തായിരുന്നു.
ഉം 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 ഉം
അപ്പോൾ അദ്ദേഹം ഈ പാട്ടുകൾ ഓരോ വർഷം മൂന്നാലെണ്ണമൊക്കെ എഴുതി പാടിക്കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം ഒരു ബാലെ ട്രൂപ്പിൽ പോവുകയും ആ ബാലയ്ക്ക് ചുവട് വെക്കാവുന്ന കണക്കുള്ള പാട്ട് എൻ്റെ പാട്ടങ്ങനെ ഉപയോഗിച്ച് ഒരു കൃഷ്ണഭക്തി ഗാനവും ദൈവഭക്തി ഗാനവും അദ്ദേഹം ഉപയോഗിച്ചു.
ഉം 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 ഉം. സാറ് എഴുതിയ പാട്ടുകൾ ഉപയോഗിച്ചു. ഓക്കെ Okay okay.
അപ്പോൾ അതിൻ്റെ ആ ട്രൂപ്പിൻ്റെ ഓണറും അതിലെ സംഗീത എൻ്റെ നൃത്താധ്യാപകനും ഒക്കെ പിന്നെ എൻ്റെ അടുത്ത് തേടി വന്ന് ഇങ്ങനെ പാട്ടൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ, അതെൻ്റെ ഞങ്ങളെ കഥയ്ക്കും പാട്ടെഴുതണമെന്ന് പറഞ്ഞ് അങ്ങനെ അവരെ കഥയ്ക്ക് ഞാൻ പാട്ടെഴുതുക ചെയ്യുന്നത്.
ഉം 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 ഉം. അപ്പോൾ ഈ ഗാന രചയിതാവ് എന്ന് പറഞ്ഞു അല്ലെ, ബാലയിലൊക്കെ അങ്ങനെ എഴുതി അങ്ങനെ തുടങ്ങുന്നു.
അങ്ങനെ എഴുതി ഗാനരചയിതാവായിട്ടാണ് വരുന്നത്.
ആ പിന്നെ ഈ ഇൻസ്ട്രുമെന്റ്സ്, ഈ വയലിൻ പിന്നെ കീബോർഡ് വായിക്കുമെന്ന് പറഞ്ഞു, അത് എപ്പോഴാണ് അത് കടന്നു വന്നത്?
അത് വരുന്നെന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഞാൻ ഈ സംഗീതം പഠിക്കുന്നതെന്ന് പറഞ്ഞാൽ കൈതപ്രം ദാമോദര സാറിൻ്റെ എൻട്രി സിനിമയിലൊക്കെ വന്നപ്പം അദ്ദേഹം അന്ന് എഴുതിയ ഭക്തിഗാനങ്ങളൊക്കെ വളരെ ഹിറ്റായിരുന്നു.
ഉം.
അന്ന് മയ്യനാട് ക്ഷേത്രത്തിൽ അദ്ദേഹം ശാന്തിയായിട്ട് വന്നിട്ടുണ്ട്.
ഓ, വയനാട്
ശാന്തിയായിട്ട് വന്നു. അപ്പോൾ എൻ്റെ ഒരു ജ്യേഷ്ഠൻ അവിടെ താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ ജ്യേഷ്ഠൻ പറഞ്ഞ് ഇവിടെ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി എന്ന് പറയുന്ന ഒരാളുണ്ട്, അന്നത്തെ ഒരു അയ്യപ്പഗാന ഹിറ്റായിരുന്നു, അദ്ദേഹം ആ പാട്ടൊക്കെ എഴുതിയിരിക്കുന്ന ഇദ്ദേഹമാണെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ എൻ്റെ മനസ്സിൽ എന്തെങ്കിലും അതിന് പുള്ളിയുടെ ഒരു റൈറ്റപ്പൊക്കെ വാരി മാസികയിലൊക്കെ വരികയും സംഗീതം അഭ്യസിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഈ ഗാനരചയിതാവ് ആവണമെന്നുള്ളൊരു ആഗ്രഹം എന്നിൽ കിടക്കുമ്പം താളബോധത്തിൻ്റെയും രാഗബോധത്തിനെ കുറിച്ചൊക്കെ പഠിക്കുന്നതിന് വേണ്ടി ഞാൻ വയലിൻ സംഗീതമൊക്കെ പഠിച്ചിറങ്ങിയത്. പക്ഷെ പഠിച്ചപ്പോൾ അടിസ്ഥാനപരമായിട്ട് തന്നെ പഠിച്ചു. അപ്പം മനസ്സിൽ കച്ചേരിക്ക് പോകണമെന്നുള്ള രീതിയിൽ തന്നെ വന്ന് പിന്നെ ഞാൻ കച്ചേരിക്ക് പോവുകയും സംഗീതം എനിക്ക് നല്ലപോലെ വഴങ്ങി.
കച്ചേരിക്ക് പോകുന്ന പറഞ്ഞപ്പോ ഏത് ഗുരുവിന്റെ കീഴിലാണ് അഭ്യസിച്ചത്?
ഞാൻ 3-4 ഗുരുവിൻ്റെ അടുത്ത് പോയിരുന്നു.
ക്ലാസിക്കൽ music?
ഒരു ഗുരു വീട്ടിൽ വരുത്തി 3 വർഷത്തോളം പഠിപ്പിച്ചെങ്കിലും അദ്ദേഹം ഒരു കഥാപ്രസംഗത്തിനൊക്കെ വായിക്കുന്ന ആളാണ്. അന്ന് ഈ സിനിമാ പാട്ടൊക്കെ അദ്ദേഹം വായിക്കുമ്പോൾ ഒരു അത്ഭുതമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അടിസ്ഥാനപരമായിട്ട് വലുതായിട്ട് അറിയില്ല. എങ്കിലും അത് പാഴായിപ്പോയി. പിന്നെ ഒരു ഗുരുവിൻ്റെ അടുത്ത് പോയി, ആ ഗുരു സത്യത്തിൽ പറഞ്ഞു തരാൻ വൈമുഖ്യം കാണിച്ചു. പക്ഷെ ആ ഗുരുവിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. പിന്നീട് മൂന്നാമത് കണ്ടെത്തിയ ഒരു ഗുരുവാണ് കുഴിയം തങ്കപ്പൻ പിള്ള. അപ്പോൾ ഈ 5 വർഷം പഠിച്ചതും നമുക്ക് കുറേയൊക്കെ അറിയാവുന്നുള്ളൊരു തോന്നൽ നടക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഫൈനാൻസിൽ അദ്ദേഹം പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ യദൃച്ഛയായിട്ട് ചെല്ലുകയും ഇദ്ദേഹത്തിൻ്റെ ആ പിന്നെ ശിഷ്യർ വായിക്കുന്ന ശബ്ദം കേട്ടപ്പോൾ ഞാൻ പഠിച്ചത് അത്ര റെഡിയല്ലെന്ന് മനസ്സിലാകും. പിന്നീട് ആദ്യം തൊട്ട് ഞാൻ പഠിച്ചു തുടങ്ങുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ അടുത്ത് 6-7 വർഷം ഞാൻ പഠിച്ചായിരുന്നു.
ഈ ഇറങ്ങാൻ പോകുന്ന പുസ്തകങ്ങൾ കവിതയാണോ അതോ?
കവിതയുണ്ട്, കഥയുണ്ട്, പിന്നെ ഞാൻ ചെയ്ത ഷോർട്ട് ഫിലിമിൻ്റെ തിരക്കഥകളുണ്ട്.
കഥയുണ്ട്. ഓക്കെ.
അതൊക്കെ ഉണ്ട്. ഞാൻ ഇറക്കിയ ഷോർട്ട് ഫിലിമിൻ്റെ തിരക്കഥകളൊക്കെ അതിന് പറ്റുന്നതാണ്. സാമ്പത്തിക
ഈ കഥ എഴുത്ത് എന്നാണ് തുടങ്ങുന്നത്? കവിത എഴുത്തിൽ നിന്ന് പതുക്കെ കഥയിലോട്ട് കടന്നതാണോ?
ഈ കവിത എനിക്ക് വൃത്താടിസ്ഥാനത്തിൽ എഴുതാനും ഉള്ള രീതിയിലൊക്കെ അറിയാവുന്നതുകൊണ്ട് എനിക്കൊരു കഥ എഴുത്തൊരു അത്ഭുതമായിട്ട് തോന്നിയില്ല. ഈ കവിതകൾ അന്ന് എനിക്ക് അന്ന് നമ്മൾ കാർഡുകളിലൊക്കെ ഓരോ ആൾക്കാർക്ക് മറുപടി എഴുതുമ്പോൾ ഈ മുക്തകങ്ങൾ പോലെ ഒരുപാട് മുക്തകങ്ങൾ എനിക്കറിയാമായിരുന്നു. ആ മുക്തകങ്ങൾ ഞാൻ അറിയാവുന്നത് കൊണ്ട് ഞാനും പെട്ടെന്ന് ഒരു 4 വരി ആ സുഹൃത്തിനെ പറ്റി തന്നെ പെട്ടെന്ന് എഴുതുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെ ഒരുപാട് എഴുതി. മുക്തകങ്ങൾ എനിക്ക് വലിയ ഇഷ്ടമായിട്ടുള്ള നാം താം നിരന്തരം ചെയ്യുന്നുള്ള ആ ഒരു സംഗതിയായാലും ശരി, അരുതരുത് വിരോധം ഭിന്നവർഗങ്ങളെല്ലാം ഒരു ചരടിൽ കോർത്തിണക്കിയ പുഷ്പങ്ങൾ അത്രേ പൊരുളിത് വെളിവാക്കി ഭാരതത്തിൻ കേരളത്തിൻ നന്മയ്ക്കായി ഒരുമയോട് ഇനി പ്രയത്നം ചെയ്യുവിൻ നാട്ടുകാരെ എന്നൊക്കെയുള്ള അങ്ങനെ ഒരുപാട് എനിക്ക് അറിയാം. കോപിപ്പിച്ചീടുകിലും തെല്ലുമിളകാ സാധുമാനസം ചൂട്ടിരിച്ചു പിടിച്ചീടിൽ കടൽ വെള്ളം തിളങ്ങും. അതെനിക്കൊരു ഒത്തിരി എണ്ണം അറിയാം. അപ്പോൾ ഇത്തരം വൃത്താടിസ്ഥാനത്തിലും അതൊക്കെ അറിയാവുന്നതുകൊണ്ട് ഇപ്പോഴും ഞാൻ അങ്ങനെ ചെയ്യുമ്പോഴേ, പ്രത്യേകിച്ച് ഇപ്പം സോഷ്യൽ മീഡിയ ആയ അതിനകത്ത് തന്നെ കണ്ടമാനം ഞാൻ എഴുതിയിട്ടുള്ളത്. ഒരു വർഷം കൊണ്ട് ഏതാണ്ട് 700ഓളം ഞാൻ എഴുതിയിട്ടുണ്ട്. അന്നേരത്തെ ഒരു പ്രേരണയിൽ എഴുതുക, അന്നേരം കിട്ടുന്ന എഴുതിയിട്ട് അത് ഞാൻ സൂക്ഷിച്ചിട്ടില്ല, കുറേയൊക്കെ ഇരിപ്പുണ്ട്. അത് കവിത നല്ലപോലെ വഴങ്ങും. അതുകൊണ്ട് ഈ കഥ എഴുത്ത് എനിക്കൊരു വലിയ ഇതായിട്ട് തോന്നിയിട്ടില്ല.
ഈ കഥ എഴുതുമ്പോൾ ഞാനിപ്പോ ഈ നിയോഗം എന്ന് പറഞ്ഞ ഞാൻ ഇതൊന്ന് കാണിക്കട്ടെ.
അതെ,
ഇതൊരു അദ്ദേഹത്തിന്റെ ഒരു കഥയാണ് നിയോഗം, എ ട്രൂ ലവ് സ്റ്റോറി എന്ന് പറഞ്ഞു. ഇത് നമ്മുടെ സഹജീവികളോടുള്ള സ്നേഹമാണ് വിളിച്ചോതുന്നത് ഈ കഥയിൽ മുഴുവൻ നിറഞ്ഞ നായ്ക്കളോടുള്ള സ്നേഹവും ഒരു അല്ലേ, എനിക്ക് സ്വന്തം അനുഭവമാണെന്ന് തോന്നുന്നു അല്ലേ?
സ്വന്തം അനുഭവം.
അതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ള ഈ തീംസ് ഒക്കെ എങ്ങനെയാണ്? സ്വന്തം ഈ ഇത് വായിച്ചപ്പോൾ എനിക്കും തോന്നി സ്വന്തം അനുഭവമാണെന്ന്. അപ്പോൾ എങ്ങനെയാണ് അത് സ്വന്തം അനുഭവങ്ങൾ?
നായ്ക്കളോടുള്ള സ്നേഹം ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ ഞാനൊരു മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ എൻ്റെ അമ്മുമ്മായി വഴിയിലൊക്കെ ഈ മുറിവേറ്റ് കിടക്കുന്ന പട്ടിക്കുഞ്ഞുങ്ങളെയും പൂച്ചക്കുട്ടികളെയൊക്കെ അന്ന് വീട്ടിൽ കൊണ്ടുവരും.
ഉം. ഉം. ഓ.
വീട്ടിൽ കൊണ്ടുവന്നിട്ട് അതിൻ്റെ ചാരമൊക്കെ ഇട്ട് ഉണക്കിയിട്ട് അതിനൊരു പരുവാകുമ്പോൾ അത് പോകുന്നെങ്കിൽ പോവാം അങ്ങനെ.
ഉം. ഉം.
അപ്പോൾ ഇതിനെ ഞാൻ ശുശ്രൂഷിക്കുന്ന പ്രക്രിയയായിട്ട് ചേർന്നിട്ടുണ്ട്.
ഉം. ഉം.
പിന്നീട് അന്നൊക്കെ നമ്മൾ പാൽഗോവ മിഠായി എന്നൊക്കെ പറയുന്ന മിഠായി അവർക്ക് അന്നൊരു അപ്പത്തിന് 5 പൈസയൊക്കെ ഉള്ളു, അല്ലെ പിന്നീട് അത് 10 പൈസയൊക്കെയാണ്.
ആ, ബാബു. അതെ. ആ, ആ. ആ, ആ.
അപ്പോൾ വീട്ടിലൊക്കെ എൻ്റെ അമ്മൂമ്മ രണ്ടപ്പമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നാൽ അത് പഞ്ചസാര ഇട്ടുകൊണ്ട് വാങ്ങിച്ചു തന്നാൽ പിന്നെ ഞാൻ സ്കൂളിൽ പോകുമ്പം അതിൽ അപ്പത്തിൻ്റെ തുണ്ടൊക്കെ എൻ്റെ പോക്കറ്റിൽ തന്നെ വെച്ചുകൊണ്ട് ഇതിന് കൊണ്ടു കൊടുക്കുന്ന ഒരു അങ്ങനെ കൊണ്ടു കൊടുക്കുന്ന ഒരു രീതിയുണ്ട്.
ആ. ആ, ആ. കൊണ്ട് കൊടുക്കും. അങ്ങനെ.
അന്നത്തെ കാലത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവമുണ്ട്. സ്കൂളിൽ സുവിശേഷം പറയാനായിട്ടൊരു ദിവസം വരും.
ഉം. ആ, ആ, ആ. ആ.
ഒരു ഫാദർ അല്ലെങ്കിൽ അത്ര സുവിശേഷ പ്രക്രിയക്കാരൻ വന്ന് നമ്മുടെ ചെറിയ ചെറിയ ലഘുലേഖകളൊക്കെ നമുക്ക് തന്നുകൊണ്ട് അന്നേ നമുക്ക് പ്രത്യേകിച്ച് യേശുനാഥനോട് എനിക്ക് വളരെ ഒരു അദ്ദേഹം ചെയ്തിട്ടുള്ള കാരുണ്യ പ്രവൃത്തികളും അതൊക്കെ എന്നെ വളരെ തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ട്.
ആ. ആ, ആ, ആ. ആ, ഓക്കെ, ഓക്കെ. ആ. ഉം. ഉം. ഇൻഫ്ലുവൻസ് ചെയ്തു. ഉം. ഉം. ഉം.
തീർച്ചയായിട്ടും പിന്നെ തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ട്.
ഉം.
അല്ലെങ്കിൽ എനിക്കൊരിക്കലും അങ്ങനെ ആവാൻ കഴിയില്ല.
ഉം. ഉം.
ഈ ഒരു മറ്റുള്ളവർ ഒരു ദയ, കാരുണ്യം, സ്നേഹവായ്പൊക്കെ അതിൽ നിന്ന് ഉദയം ചെയ്തതാണെന്ന് പറയും.
ഉം. ഉം. അപ്പൊ അത് പറയുമ്പോ നമ്മൾ അല്ലേ ഒത്തിരി അല്ലേ ഈ ഭക്തി ആൽബങ്ങൾക്ക് അല്ലേ വരികൾ എഴുതി.
എഴുതിയിട്ടുണ്ട്.
അപ്പോൾ അത് എനിക്ക് തോന്നുന്നു ഒത്തിരി മാർക്കോസ് പോലുള്ള ഗായകരൊക്കെ കൊണ്ട് പാടിപ്പിക്കാനും ഒക്കെ സംഗീതം നൽകുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആൾക്കാർ പാടിയിട്ടുണ്ട്,
അപ്പൊ അതിനെക്കുറിച്ചൊന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും.
ചെയ്തിട്ടുണ്ട്.
ഉം.
അത് ഈ ക്രിസ്ത്യാനത്തിലോട്ട് ഞാൻ വരുന്നത് എൻ്റെ ഒരു സിസ്റ്റർ, അവൾ സത്യത്തിൽ കൺവെർട്ട് ചെയ്ത ക്രിസ്ത്യ മതം സ്വീകരിച്ച ഒരു പെണ്ണാണ്.
ഉം. ഉം.
അവർ ആലുവയിൽ താമസിക്കുന്ന അവരുടെ വീട്ടിൽ കുറേ നാളെനിക്ക് അവിടെ പോയി നിൽക്കേണ്ടി വന്നപ്പോഴത്തേക്ക് അവൾ പ്രാർത്ഥിക്കാൻ പോകുന്ന പള്ളിയിൽ ശ്രീ അമൽദേവ് സാറ്, സംഗീത സംവിധാനം ജെറിൽ അമൽദേവ് സാറ് വരാറുണ്ട്.
ഉം. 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 ജെറി അമൽദേവ്. ഉം. ഉം.
അപ്പോൾ ഇദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ സിസ്റ്റർ പറഞ്ഞിട്ടാ അദ്ദേഹം വന്ന് മാസത്തിലൊരിക്കൽ ക്ലാസ് എടുക്കുന്നത്, നീ ഇങ്ങനെ പാട്ടൊക്കെ എഴുതുന്നുണ്ടേക്കൊണ്ടോ. അപ്പം ഞാൻ ഇവിടെ പ്രാർത്ഥിക്കുന്ന പാട്ടുകളൊക്കെ ഇട്ട് എന്നെ ആദ്യമായിട്ട് സ്വാധീനിച്ച പാട്ട് മനമേതറ്റത്തരരേ ഉണർന്നു മനമേ പക്ഷിഗണങ്ങൾ ഉണർന്നിതാ പാടുന്നു ഗീതങ്ങൾ.
ഉം. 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 ഉം.
വിളി വെളുപ്പം കാലത്ത് നിന്ന് പാടും.
ഉം.
അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സ്വർഗനാട്ടിലൻ പ്രിയൻ തീർത്തിടും.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ ഞാൻ ഈ വരികൾ എഴുതി ഒരു 3 ഗാനം എഴുതി ഞാൻ ജെറിൽ അമൽദേവ് സാറിനെ കൊണ്ട് കാണിച്ചു.
ഉം. ഉം.
അമൽദേവ് സാർ വായിച്ചിട്ട് ഇതിന് കാരണം ഞങ്ങൾ ആൾക്കാർ എഴുതുന്ന കണക്കല്ല, ഇതിനൊരു വേറൊരു കാവ്യതലമുണ്ട്, ഭംഗിയുണ്ട്.
ഉം. ഉം.
ഞാൻ പറഞ്ഞു എന്തെങ്കിലും പാട്ട് ഉപയോഗിക്കാം, പക്ഷെ താങ്കളൊരു കാര്യം ചെയ്യും, പറ്റുമെങ്കിൽ ചെന്നൈ പോവാം, നമുക്ക് രണ്ടുപേർ കൂടെ കൂടി ഒരു വർക്കൊക്കെ ചെയ്ത് കൊള്ളാം.
ഉം. ഉം. ഉം.
ഞാൻ വരാൻ പറ്റുന്ന ഒരു ഇതല്ല, ഞാൻ കാർപ്പൻ്റർ വർക്കൊക്കെ ചെയ്തെന്ന് സാമ്പത്തിക പരാധീനതയ്ക്ക്.
ഉം. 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 ഉം.
അപ്പോൾ ആ പാട്ടുകൾ അങ്ങനെ എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ഉം. ഉം.
ഒരു
അപ്പോൾ ഈ ട്യൂണിങ്ങിന്റെ ട്യൂൺ ചെയ്തു എന്ന് പറയുമ്പോൾ ഈ ക്ലാസിക്കൽ music ഒക്കെ പഠിച്ചതിന്റെ ഒരു ഗുണം ഈ ട്യൂണിങ്ങിൽ ഉണ്ടായിട്ടുണ്ട്, പ്രതിഫലിച്ചിട്ടുണ്ടോ?
ഉണ്ട് വെസ്റ്റേൺ ഞാൻ പഠിച്ചിട്ടുണ്ട്.
ആ, ഓക്കെ. വെസ്റ്റേണും പഠിച്ചിട്ടുണ്ട് അല്ലേ? അത് എത്രമാത്രമൊക്കെ സ്വാധീനിച്ചിട്ടുണ്ട് ഇങ്ങനെയുള്ള music നൽകുമ്പോൾ, ട്യൂൺ നൽകുമ്പോൾ പ്രത്യേകത ഇതണക്ക് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള രാഗങ്ങളൊക്കെ എടുത്ത് പരിചയം.
ട്യൂൺ ചെയ്യുമ്പോൾ ചെയ്യാൻ പറ്റും, പാട്ടുകൾ ചെയ്യാൻ പറ്റും. അപ്പം നമ്മളുടെ ഒരു മലയാള സംഗീത രീതി വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ഒരു സംഗീതത്തിലെ ആദ്യത്തെ ഒരു വ്യക്തിയായിട്ട് കാണുന്നത് ദക്ഷിണമൂർത്തി, പിന്നീട് കാണുന്നത് ബാബുരാജ്, ദേവരാം മാഷ്, ഇങ്ങനെ 5 പേരാണ് വരുന്നത്.
ഉം. ഉണ്ട്. ദേവരാജൻ മാസ്റ്റർ. ഉം. ഉം. ഉം.
ഇവരുടെ എല്ലാം 5 5 മെത്തേഡുകളാണ്.
ഉം. ഉം. ഉം.
ദക്ഷിണമൂർത്തി സാറിൻ്റെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം ക്ലാസിക്കൽ മ്യൂസിക്കിൽ, പ്രത്യേകിച്ച് അതൊരു സംഗീത കച്ചേരി നടത്തുന്നതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ തീർത്തും ക്ലാസിക്കൽ മ്യൂസിക്കിൽ അധിഷ്ഠിതമായി തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ.
ഉം. ഉം. ദേവരാജൻ മാസ്റ്ററും.
ദേവരാം മാഷ് സത്യത്തിൽ അങ്ങനല്ല.
ഉം. ഉം.
ഈ പാട്ട് നമ്മുടെ ക്ലാസിക്കൽ, അതിന് പരിശോധിച്ച് നോക്കിയാൽ ക്ലാസിക്കൽ വേ ആണ്.
ഉം. ഉം.
പക്ഷെ അത് വെസ്റ്റേൺ ടച്ചിലാണ് ഈ ശബ്ദ തരംഗങ്ങൾ വന്നിരിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ ഒരു പാട്ടെടുക്കുന്നതന്നെ സ്വപ്നങ്ങൾ സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ, നിങ്ങൾ ഈ ഭൂമിയിൽ ഇല്ലായിരുന്നെങ്കിൽ നിശ്ചലം ശൂന്യമേനു.
മാരികളല്ല, അത് ദക്ഷിണാമൂർത്തി സ്വാമിയുടെ അല്ലേ? ഉം.
ആ വയലാറൊക്കെ പാട്ടെഴുതുന്നത് അങ്ങനെ അങ്ങ് എഴുതി കൊടുക്കുന്നേ ഉള്ളൂ ആശയം.
ഉം.
അപ്പോൾ അദ്ദേഹം ട്യൂൺ ചെയ്തു, സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗ കുമാരികളല്ലോ.
ഉം. ഉം.
അപ്പോൾ ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ഉം.
നേരെ മറിച്ച് നമ്മൾ സ്വർണ്ണച്ചാമരം വീശി നിൽക്കുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ എന്ന് ദേവരാമ സ്വർണ്ണച്ചാമരം വീശി നിൽക്കുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ സ്വർഗസീമകൾ ഉമ്മ വയ്ക്കുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ.
ഉം. ഉം.
അത് കല്യാണി രാഗത്തിൽ ചെയ്തിരിക്കുന്നു.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ പാട്ടെടുത്താൽ കൂടുതൽ തിങ്സ് പ്രയോഗിച്ച പാട്ടുകളിൽ ഒന്നോ രണ്ടെണ്ണത്തിൽ ഒന്നായത്.
ഉം. ഉം. ഉം.
നേരെ മറിച്ച് സംഗമം സംഗമം ത്രിവേണി സംഗമം ശൃംഗാരപദമാടും യാമം മദാലസയാമം.
ഉം.
ഇതിനകത്ത് തിങ്സ് ഇല്ല, നമ്മൾ പറയുന്ന രീതിയില്ല, ക്ലാസിക്കൽ ടച്ച് ഇല്ല.
ഉം. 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 ഉം.
അപ്പോൾ അത് വെസ്റ്റേൺ രീതിയിലാണ് പാട്ട് കേൾക്കുന്നത്.
ഉം. ഉം.
സന്ധ്യമയങ്ങും
നേരം.
നേരം, ഈ പാട്ടെല്ലാം അങ്ങനെ.
ഉം. ഉം.
പക്ഷെ ബാബുരാജ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞ ഒരു പാട്ടിന് നമ്മൾ ഹിന്ദുസ്ഥാനി ടച്ചിൽ അത് ചെയ്ത് വളരെ ഏറ്റവും കൂടുതൽ പാട്ട് പാടാൻ പ്രയാസം ബാബുരാജ് സാറിൻ്റെ
ഉം. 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 ആ ആ ആ. അതെന്തുകൊണ്ടാണ് ഈ ഹിന്ദുസ്ഥാനി വരുന്നുണ്ട്?
ഹിന്ദുസ്ഥാനി വരുന്നത് കൊണ്ടാണ്.
ആ ആ ആ.
ദേവരായ മാഷിൻ്റെ പാട്ട് ടഫുണ്ടെങ്കിലും അത് മന്ത്രസ്ഥായി മധ്യസ്ഥായി താരസ്ഥായി എന്ന ഘടനയിൽ സഞ്ചരിച്ചു പോവുകയാണ്.
ഉം. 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 ഉം.
പക്ഷെ ഇദ്ദേഹത്തിൻ്റെ പാട്ട് അങ്ങനല്ല.
ഉം. മെലോഡിയസ് ആയതുകൊണ്ടാണ്. മെലോഡിക്ക് വലിയ പ്രാധാന്യം.
അതിൻ്റെ ആ രീതി.
ഉം. ഉം.
മണിമുകിലേ മണിമുകിലേ നാനും നീലേ ആരുടെ താരിൻ തോണിയിലേറി പോണു, തോണിയിലേറി
ഉം. ഉം.
യമുന കല്യാണി.
ഉം, ഉം, ഉം.
ഈ ഓരോ music ചെയ്യുന്ന ആൾക്കൊക്കെ ഫേവറേറ്റ് ആയിട്ട് 2-3 രാഗങ്ങൾ കാണും.
ഉം, ഉം, ഉം.
ദേവരായ മാഷിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് മോഹനം.
ഉം. അല്ല, മോഹനരാഗം എനിക്ക് തോന്നുന്നു ഒത്തിരി പാട്ടുകൾ കോമൺ ആയിട്ടുള്ള പാട്ടുകൾ.
നമ്മളെ രവീന്ദ്രൻ അങ്ങനെ അത് കോമൺ ആണെങ്കിലും ചിലവർക്ക് അങ്ങനല്ല.
ഉം.
ദേവരായ മാഷാണ് കൂടുതലും അത് ചെയ്തിട്ടുള്ളത്.
ഉം, ഉം, ഉം.
പിന്നെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ശുദ്ധ സന്യാസി രാഗമുണ്ട്.
ഉം, ഉം.
പക്ഷേ നമ്മുടെ ബാബു പിന്നെ ബാബുരായ സാറിലേക്ക് വരുമ്പോഴത്തേക്ക് ആ അതെ ഉണ്ട്, പിന്നെ ഒത്തിരി ഉണ്ട്.
MS Viswanathan ഉണ്ട്, അങ്ങനെ ആ കാലത്ത് RK Shekhar ഉണ്ട്, <laughs> റഹ്മാന്റെ ഫാദർ ഉണ്ട് അല്ലേ?
ബാബുരായ സാറിന്റെ ട്യൂണിങ്ങിലേക്ക് വരുമ്പോഴെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട യമുന കല്യാണി.
ആ, ആ, ആ.
ഒരു പ്രണയഗാനം അങ്ങോട്ട് കിട്ടിക്കഴിഞ്ഞാൽ അതങ്ങനെ ചെയ്യും. അപ്പം നദികളിൽ സുന്ദരി യമുന യമുന യമുന, സഖികളിൽ സുന്ദരി അനാർക്കലി അനാർ.
ആ. ഓക്കെ.
തൊണ്ടയെ കുരുങ്ങാൻ വലിയ ബുദ്ധിമുട്ടാ, തൊണ്ടയെ വരുത്താൻ പറ്റുമോ പറ്റൂല, വലിയ ബുദ്ധിമുട്ടാ.
ആ, ഉണ്ട്, ഉണ്ട്, അതെ. ആ, ആ, ആ. ഉം, ഉം.
സത്യത്തിൽ എല്ലാവരുടെ പാട്ടുകൾ ഇപ്പോഴത്തെ ഗായകർ 99% ക്ലിയറായിട്ട് പാടി ഇറങ്ങുകയാണ്.
ഉം. ഉം.
പക്ഷെ ബാബുരായൻ്റെ പാട്ട് ശരിക്കും പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു 60% പുറത്തോട്ട് പാടത്തില്ല.
ആ, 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 ആ.
കാരണം അതിൻ്റെ ആ ഒരു പ്രയോഗ രീതി അതാണ്.
ഈ ഹിന്ദുസ്ഥാനി വരുന്നോണ്ടുള്ളൊരു
ആ ഹിന്ദുസ്ഥാനി വരുന്നതുകൊണ്ട് ഏറ്റവും നല്ലൊരു ഈ പാട്ടുകൾ എന്നെ കൂടുതൽ ആകർഷിപ്പിച്ച ഒരു വ്യക്തി ബാബുരായ സാറാണ്. പക്ഷേ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ടൂണിസ്റ്റ് ദേവരായ മാഷ്.
ആ, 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 ആ.
ഒരു പാട്ട് നമ്മൾ എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള അതൊരു ഞുണുക്ക് പരിപാടിയിലൂടെ അദ്ദേഹത്തിൻ്റെ പാട്ട് രീതിയുണ്ട്.
കമ്പോസിഷൻ. ആ, ആ, ആ. ഉം.
നമ്മളെടുത്ത് പാട്ട് കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ ആയിട്ട് വരും.
രാഗം ചില സ്വരങ്ങൾ മാറ്റി കഴിഞ്ഞാൽ വേറെ രാഗമായി മാറത്തില്ല. അത് കണക്ക് എന്തെങ്കിലും അല്ലേ, അങ്ങനെയുള്ള ഒരു ആ, ആ.
അങ്ങനെ അദ്ദേഹം ചെയ്യുന്നില്ല. നമ്മൾ അദ്ദേഹത്തിൻ്റെ ഒരു പാട്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം അദ്ദേഹത്തിൻ്റെ ഹിറ്റായ ഒരു പാട്ട്, ഓ മലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ.
ഉം. ഉം. ഉം.
ഇത് ഈ വരികൾ എടുത്തു നോക്കുമ്പോൾ തന്നെ ഇങ്ങനെ അങ്ങ് വരുന്ന, പ്രത്യേകിച്ചൊരു ഒരു ഹാർമോണിയം എടുത്തു വെച്ചിട്ട് അങ്ങനെ ഒരു പ്രയോഗ രീതിയിലേക്ക് പോകണ്ട.
ഉം. ഉം. ഉം, ഉം, ഉം.
നമ്മളിപ്പോൾ ഒരു പാട്ട് നമ്മളിലേക്ക് കടന്നു വരുമ്പോൾ ഒരു രീതിയുണ്ട്, അത് ഓക്കെ ആയിരിക്കും.
ഉം, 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 ഉം. ഉം, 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 ഉം.
മറ്റവരങ്ങനല്ല, ഒരു വരി എടുത്തു വെച്ചിട്ട് ഇങ്ങനെ പ്രയോഗിച്ച്
ആ ഫീല് അല്ലേ, ആ പാട്ടിന്റെ ഫീൽ എന്താന്ന് മനസ്സിലാക്കിയിട്ട് പുള്ളി അങ്ങ് ചെയ്യാണ്.
അതെ അങ്ങ് ചെയ്യുക.
ഓക്കെ.
അതിന് അദ്ദേഹത്തിന്റെ സംഗീതത്തിന് വേറൊരു പ്രത്യേകതയുണ്ട്.
ആ.
അദ്ദേഹത്തിന്റെ സംഗീതത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു രാഗത്തിന് പാട്ടിന് വേണ്ട ആ സംഗീതത്തിൽ ഉപയോഗിക്കേണ്ട പദപ്രയോഗ രീതിയേ ഉള്ളൂ. അല്ല കൂടുതൽ കുത്തി നിറച്ച് ചെയ്യുന്ന ഒരു രീതിയില്ല.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അതിനാവശ്യമുള്ള ഒരു പാട്ട് പൊന്നിൽ കുളിച്ച രാത്രി പുളകം വിരിഞ്ഞ രാത്രി.
ഉം, ഉം. ഉം, ഉം.
ഏറ്റവും നല്ല ഓർക്കസ്ട്രേഷൻ ചെയ്തിരിക്കുന്ന ആള് ദേവരായ മാഷാണ്.
ഉം, ഉം, ഉം. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിനോട് നല്ല ടീമും ഒക്കെ ഉണ്ടായിരുന്നില്ലേ?
ഏറ്റവും
എനിക്കൊന്ന് പലരും ഒക്കെ പ്രഗത്ഭരായ പലരും, ഔസേപ്പച്ചനും ജോൺസണും എല്ലാം ആ ടീമിലൊക്കെ പെടുന്നതാണ്.
ഉണ്ട് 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 ടീം ഇപ്പോൾ അതിവിദഗ്ധരായ ഇപ്പോൾ ഓർക്കസ്ട്രേഷൻ ചെയ്യുന്ന കക്ഷികളുണ്ട്. പക്ഷെ അവർ പറഞ്ഞു കൊടുക്കുന്ന രീതിയിലുള്ളേ പറ്റൂ.
എന്നാ രീതി അനുസരിച്ച്. അതെ, അതെ, അതെ. എന്തായാലും ഒരു പ്രതിഭ വേണമല്ലോ, അത് തീർച്ചയായിട്ടും.
ആ തീർച്ചയായിട്ടും.
അത് അപ്പൊ നമ്മൾ എനിക്ക് തോന്നുന്നു സംഗീതത്തിന്റെ ഒരു ഇതിൽ കിടന്നിങ്ങനെ ഇറങ്ങിയാണ്. നമുക്ക് അടുത്തത് ഈ ഷോർട്ട് ഫിലിം അല്ലേ സാറ്, ഷോർട്ട് ഫിലിം ഒക്കെ ഒത്തിരി ഡയറക്ട് ചെയ്യാൻ സ്ക്രിപ്റ്റ് എഴുതിയൊക്കെ ചെയ്ത് ആ ഒരു മേഖലയിലോട്ട് എങ്ങനെ കടന്നു വന്നു?
ആറ് ഷോർട്ട് ഫിലിം സത്യത്തിൽ ചെയ്യണമെന്ന് പറഞ്ഞത് ഞാൻ ഫെസ്റ്റിവലിലൊക്കെ പോകുന്നു. പ്രത്യേകിച്ച് സിനിമ തിരുവനന്തപുരത്ത് നടക്കുന്ന ഒരുപാടുണ്ട് കുട്ടികളുടെ 2-3 എണ്ണം ചെയ്ത് കൂടുതലും കുട്ടികൾക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
കുട്ടികളുടെ ഷോർട്ട് ഫിലിമൊക്കെ എടുത്തല്ലേ? ഉം. ഉം. ഉം.
അപ്പോൾ തിരുവനന്തപുരത്ത് ഫെസ്റ്റിവലിനൊക്കെ പോകുമ്പോൾ ചില ചിത്രങ്ങളൊക്കെ എന്നെ വളരെ ആകർഷിക്കും.
ഉം. ഉം. ഉം.
അല്ല, സൈക്കിൾ മോഷ്ടിക്കപ്പെടുന്ന കള്ളൻ്റെ എന്തോ ബൈ അത് കണ്ടു തന്നെ വളരെ ആകർഷിച്ച സിനിമയാണ്.
ബൈസൈക്കിൾ തീവ്സ്. ഉം. ഉം.
അപ്പോൾ അതൊക്കെ എൻ്റെ മനസ്സിൽ കിടക്കുന്നു.
അത് ക്ലാസിക് ആണല്ലോ. അത് ക്ലാസിക്.
അതൊക്കെ എന്നെ കണ്ട് കിടക്കുമ്പോഴേ ഈ ഷോർട്ട് ഫിലിം ചെയ്യണമെന്ന് വിചാരിച്ചത്.
ഉം.
അങ്ങനെ ഞാൻ ഈ മരപ്പാവകൾ എന്ന് പറയുന്ന ഷോർട്ട് ഫിലിം ചെയ്യുന്നത്.
ഉം.
അത് കുറച്ച് ആൾക്കാർ ശ്രദ്ധിക്കും.
ഉം.
പിന്നെ അയാളെന്ന് പറഞ്ഞൊരു മദ്യത്തിനുള്ള ഒരു മുറിക്കകത്ത് നടക്കുന്നതായിട്ട് 22 മിനിറ്റുള്ള ഒരു ഷോർട്ട് ഫിലിം ചെയ്തു.
ഉം. ഉം.
പിന്നെ ഉത്രാടത്തിങ്കൾ ചെയ്തു.
ഉം. ഉം.
പിന്നെ എറുമ്പപ്പൂപ്പ് എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ചെയ്തു.
ഉം.
പിന്നെ ഭയമരുന്ന് ജാഗ്രത മതി എന്ന് പറഞ്ഞൊരെണ്ണം ചെയ്തു. അങ്ങനെ ഒരു 2 ഡോക്യുമെൻ്ററി ചെയ്തു.
ഉം. ഉം.
അങ്ങനെയൊക്കെ ചെയ്തു. ഒരു ഡോക്യുമെൻ്ററി ചെയ്തിരിക്കുന്നത് നമ്മൾ കൊച്ചിൻ അമ്മണി ചേച്ചിയെക്കുറിച്ചാണ് ചെയ്തിരിക്കുന്നത്.
ഉം. ഉം. ഉം.
പഴയ കാല നടി സത്യൻ മാഷിനോടൊക്കെ അഭിനയിച്ച് സത്യൻ മാഷിൻ്റെ അമ്മയായും സഹോദരിയായും ഒക്കെ അഭിനയിച്ച ഒരു നടിയാണ്.
ഉം. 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 ഉം.
അവരെ വെച്ച കാലമേ സാക്ഷി എന്ന് പറഞ്ഞൊരു ഡോക്യുമെൻ്ററി ചെയ്തു.
ഉം.
വേറൊരു ഡോക്യുമെൻ്ററി
ഉം. ഞാൻ ഇതെല്ലാം പറയുമ്പോൾ ഇതൊരു ഉപജീവന മാർഗമായിട്ട് എങ്ങനെയാണ് കാർപ്പൻട്രി ആണോ കൊണ്ടുവന്നത്?
കാർപ്പൻട്രി വർക്ക് ഞാൻ 33 വയസ്സ് വരെ കാർപ്പൻട്രി വർക്ക് ചെയ്തിട്ടുണ്ട്.
മരപ്പണിയാണോ? ഉം. ചെയ്തത്.
ഈ കാർപ്പൻട്രി വർക്ക് ചെയ്യുമ്പോഴാണ് ഞാൻ കവിതകളെല്ലാം പഠിച്ചിട്ടുള്ളത്.
ഉം. ഉം. ഉം.
എന്നുവെച്ചാൽ ഞാനെപ്പോഴും ഒരു പാട്ടായാലും കവിതയൊക്കെ ആയാലും ഞാനെടുത്ത് വർക്കിന് ഇരിക്കുമ്പോൾ ഒരു കവിത അങ്ങോട്ട് എടുത്ത് 10-60ഓളം കവിതകൾ എനിക്കറിയാം. ഖണ്ഡകാവ്യങ്ങൾ തന്നെ 4-5 ഖണ്ഡകാവ്യങ്ങൾ മൊത്തം അറിയാം.
ഉം. ഉം. ഉം.
ചണ്ടാലഭിഷുക്ക് ദുരാവസ്ഥ, വയലാറിൻ്റെ ആയുഷ്, ഇതൊക്കെ കാണാതറിയാം, മൊത്തം കാണാൻ അറിയാം.
ഉം. ഉം. കാണാതെ പഠിച്ചു. ഓ,
അതെല്ലാം ഇവിടെ ഇരുന്ന് ഇങ്ങനെ വർക്ക് ചെയ്യും കോൺട്രാക്ട് വർക്കാണ്.
ആ ആ ആ ആ ആ ആ.
ഫർണിച്ചർ സ്ഥാപനത്തിലായിരുന്നു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ പഠിച്ച് എടുക്കും.
ഉം.
അങ്ങനെയാണ് ഈ കവിതകളിലൊക്കെ വരുന്നത്.
ഉം. ഈ കാർപ്പൻട്രി പഠിച്ചെന്ന് പറഞ്ഞാൽ അത് എവിടുന്നായിരുന്നു?
കാർപ്പൻട്രി പഠിച്ചെന്ന് പറഞ്ഞാൽ എൻ്റെ ജ്യേഷ്ഠനിൽ നിന്നാണ് നല്ലപോലെ പഠിച്ചത്.
ഓ, ഓക്കെ ഓക്കെ.
നല്ലപോലെ ഞാൻ വയലിനൊക്കെ പണിയും, വയലിനും ഹാർമോണിയൊക്കെ പണിയും.
ആ ആ, അത് ശരി. ആ ആ ആ ആ
ഞാൻ 5 വയലിൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു 96-ലോ 97-ലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ
ഉണ്ടാക്കിയിട്ട് അന്നത്തെക്കാലം ആൾക്കാർക്കൊക്കെ അത്ഭുതമായിരുന്നു.
ആ ആ
5 വയലിൻ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ആ ആ ആ.
ആ വയലിൻ ഉണ്ടാക്കിയൊക്കെ ചെയ്യും.
ഓ, അങ്ങനെ.
അതിൻ്റെയൊക്കെ ഒരു രീതിയുണ്ട്. ഞാൻ ഉണ്ടാക്കിയ വയലിനകത്ത് തന്നെ മരിച്ചുപോയ നമ്മളെ നിര്യതനായ ഇദ്ദേഹമുണ്ട്, പിന്നെ ഉമയനല്ലൂർ ഗോവിന്ദരായ സാറിൻ്റെ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഇരുന്ന് ഞാൻ ഉണ്ടാക്കിയ വയലിനകത്ത് തന്നെ ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ. ഓ, അത് ശരി. ആ.
ഈ വായിച്ചു കഴിഞ്ഞിട്ട് പറയും, സാറേ ഈ വയലിനെങ്ങനെ കൊള്ളാവിടാ. ഞാൻ പറഞ്ഞത് ഞാൻ ഉണ്ടാക്കിയ വയലില്ല. അയ്യോ നീ ഉണ്ടാക്കിയ വയലില്ല എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്.
ഉം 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 ഉം.
അതൊക്കെ അറിയാം.
ആ ആ ആ
എന്നുവെച്ചാൽ ഈ കഥകളിലൊക്കെ കഥയിനകത്ത് ഈ പൂക്കളൊക്കെ ഉണ്ടാക്കുക.
ആ ആ ആ, ശരി.
പ്രത്യേകിച്ച് ഞാൻ കാർപ്പൻട്രി വർക്ക് ചെയ്യുമ്പോൾ എന്നെ എല്ലാവരും പലരും മാസ്റ്ററെ മാസ്റ്ററെ എന്ന് വിളിക്കുന്നത്. ഈ കാർപ്പൻട്രിയിൽ പിന്നെ ഡിപ്ലോമ നേടിയ ആളെന്നൊക്കെ ഉള്ള രീതി പലരും ചെല്ലുമ്പോൾ എന്നെ സാറേ സാറേ എന്നൊക്കെ വിളിച്ച് സംസാരിക്കുന്നത്, ഈ പ്രത്യേകിച്ച് കവിതകൾ അതൊക്കെ ചെല്ലുമ്പോൾ.
ആ ആ. ഉം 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 ഉം. ആ, ചെയ്യുന്നത്. Okay okay.
അപ്പോൾ അത് നല്ലപോലെ എനിക്കറിയാം.
ആ ആ
പിന്നെ എനിക്കൊരു ആക്സിഡൻ്റ് ഉണ്ടായി, അത് പാടെ ഉപേക്ഷിച്ച്.
ആ ആ.
ഈ കൈ അത്ര സ്വാധീനമല്ല, കൈ സ്വാധീനമല്ല, അത് കൈ ആക്സിഡൻ്റ് ഉണ്ടായതിനു ശേഷം അതൊക്കെ വിട്ടാ.
ഓ, കൈ കൊണ്ട് സ്വാധീനമില്ല. ഓക്കെ. ആ ആ ആ. ഓ, ശരി. ഉം ഉം ഉം. ഉം ഉം ഉം.
അപ്പോൾ ഈ സ്വന്തമായിട്ട് പുസ്തകം അല്ലേ, ഒരു പബ്ലിഷർ കൂടിയാണ്.
അത് പിന്നെ സ്വരാഞ്ജലി എന്ന് പറഞ്ഞ്
അങ്ങനെ അത്. അപ്പൊ സ്വന്തം പുസ്തകങ്ങൾ മാത്രമാണ്, മറ്റുള്ളവരുടെ പുസ്തകങ്ങളൊക്കെ?
ഞാൻ സ്വന്തം പുസ്തകങ്ങളാണ്. പിന്നെ വേറെ ഇപ്പോൾ രണ്ട് സുഹൃത്തുക്കൾ പുസ്തകം തന്നിട്ടുണ്ട് പ്രസിദ്ധീകരിക്കാനായിട്ട്.
ഉം, ഉം, ഉം.
അതെല്ലാം അവിടെ എടുത്ത് വെച്ചിരിക്കുന്നു. ഒരു പ്രത്യേകിച്ച് ഒരു കവിത സമാഹാരത്തിന്റെ പുസ്തകം, പിന്നെ വേറൊരാള് ഒരു ജീവചരിത്രം പോലെ എഴുതിയ ഒരു പുസ്തകം ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. വീട്ടിൽ ഇരിപ്പുണ്ട്.
ഈ ഷോർട്ട് ഫിലിം അല്ലാതെ ഈ ഫിലിമിന്റെ സ്ക്രിപ്റ്റ്, ഫിലിം സ്ക്രിപ്റ്റ് ചെയ്ത് അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടോ?
ഞാൻ സിനിമയ്ക്ക് വേണ്ടി സ്ക്രിപ്റ്റ് തയ്യാറാക്കണമെന്നുള്ള വലിയ മോഹത്തിലുള്ള ഒരാളായിരുന്നു.
സിനിമയ്ക്ക് വേണ്ടി അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി കൊടുക്കും. ആ, ഉം.
അങ്ങനെ കുറേ സംഭവിച്ച് ശ്രമിച്ച് ഞാൻ പിന്നെ ഒരു 3 പൂർത്തീകരിച്ച 3 ശ്യാമാംബരം ഒന്നും, പ്രഹേളിക, പിന്നെ വേറൊരു സിനിമ പേര് കുന്നിമണിച്ചപ്പ്.
ശ്രമിച്ചായിരുന്നോ? ഉം, ഉം,
ഈ 3 പുസ്തകത്തെയും 3 തിരക്കഥയും പൂർണ്ണമാക്കി വെച്ചിരിക്കുന്നതാണ്.
ഉം, ഉം,
ഈ 3 തിരക്കഥയും പൂർണ്ണമാക്കി. പക്ഷെ അത് 3 തിരക്കഥയും പൂർണ്ണമാക്കുന്ന പറഞ്ഞാൽ അത് ശ്യാമാംബരം ഞാൻ തന്നെ ഷൂട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് എടുത്ത് അങ്ങനെ അത് ഷൂട്ട് ചെയ്ത് കുറച്ച് തടസ്സമായിട്ടങ്ങ് പോയി.
ഉം, ഉം, ഉം,
സാമ്പത്തികം കൂടുതൽ വേണം. അങ്ങനെ 3 സിനിമയും ഞാനങ്ങ് തുടങ്ങി.
ഉം,
2 ലക്ഷത്തോളം രൂപ എൻ്റെ കയ്യിൽ നിന്നൊക്കെ പോയി.
ഉം, ഉം.
ക്യാമറ ആൾറെഡി ഞാൻ ഒരെണ്ണം വാങ്ങി. അതാണ് എൻ്റെ പ്രത്യേകിച്ച് ഈ സിനിമയുടെ മോഹം കൊണ്ട് സോണി 7S2 camera വാങ്ങി, അതിന് വേണ്ട ലെൻസൊക്കെ വാങ്ങി.
ഓ, അത് ശരി. ആ, ആ. കൊണ്ട് ക്യാമറ. ആ, ആ, ആ. ഉം,
6-7 ലക്ഷം രൂപയ്ക്ക് തകർത്തായത്.
ഉം, ഉം,
അത് കുറേശ്ശെ കുറേശ്ശെയൊക്കെ വാങ്ങിച്ച്, എന്ന് വെച്ചാൽ ആദ്യത്തെ ഷോർട്ട് ഫിലിമൊന്നും അങ്ങനെ ആ ക്യാമറ വെച്ചല്ല.
ഉം, ഉം, ഉം.
ഞാൻ ചെയ്തിരിക്കുന്ന എറുമ്പപ്പൂപ്പൻ ഡോക്യുമെൻ്ററിയൊക്കെ ആ ക്യാമറ വെച്ചാണ്.
ആ, ആ, ഓക്കെ.
അപ്പോൾ ആ ക്യാമറ സ്വന്തമായിട്ട് വെച്ചതിന് ശേഷം പുതിയ നടന്മാരെയൊക്കെ വെച്ച് ചെയ്യണമെന്നുള്ള രീതിയിൽ വെച്ച് സിനിമ ചെയ്തത് മൂന്നും പറ്റിയില്ല.
ഉം, ഉം, ഉം,
അവസാനം ചെയ്തതാണ് നിതാന്തമാം തളിമാനം.
ഉം, ഉം,
നിതാന്തമാം തളിമാനം എന്നുള്ളൊരു പേര് തന്നെ ദേവദാരു ദേവദാരു പൂത്തു എൻ മനസ്സിൻ താഴ്വരയിൽ നിതാന്തമാ തെളി.
ഉം. ആ, ഓക്കെ.
അപ്പോൾ ചുനക്കര രാമൻകുട്ടി സാറുമായിട്ട് നല്ലൊരു കണക്ഷൻ ഉണ്ടായിരുന്നു.
ആ, ഓക്കെ. ആ.
അപ്പം ഞാൻ പടത്തിനെഴുതുമ്പോൾ സാറിൻ്റെ അടുത്ത് പറയും, സാറേ രണ്ട് പാട്ടൊക്കെ നിനക്ക് ഞാൻ എഴുതിത്തരാം അവിടെ.
ഉം, ഉം,
അപ്പം നല്ല കൂട്ടുകെട്ടായിരുന്നു. അവസാനം ചുനക്കര രാമൻകുട്ടി സാർ അങ്ങ് മരിച്ചുപോയി.
ഉം, ഉം,
അങ്ങനെ ആ ഒരു വരിയിൽ ഇരിക്കട്ടെ.
ഉം, ഉം,
ഈ സിനിമയുടെ RR work നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാവനസ്മരണയ്ക്കായിട്ട് തന്നെ സിനിമ ഇറക്കുന്നത്.
ഉം, ഉം,
അങ്ങനെ അത് എഴുതിയത്. പക്ഷെ ഈ സിനിമ എഴുതിയതിനകത്ത് ഒരു പ്രത്യേകതയുണ്ട്. രണ്ടൊരു മുത്തച്ഛനും പേരക്കുട്ടിയായിട്ടുള്ള രണ്ടു പേരെ ഞാൻ കണ്ടെത്തിയതിന് ശേഷം ഒരു കഥ മെനയുകയും ഇത് 72 സീനാണ് സിനിമ എഴുതിയിരിക്കുന്നത്.
ഉം, ഉം, ഉം.
ആ 72 സീനിലെ ഒരു 10-22 25 സീനേ ഉള്ളൂ ഞാൻ ഫില്ല് ചെയ്തിട്ടുള്ളൂ. ബാക്കിയെല്ലാം സ്പോട്ടിലിരുന്ന് എഴുതുക ചെയ്തത്.
ഓ, അത് ശരി. ആ.
അങ്ങനെ എഴുതി എടുത്ത ഒരു സിനിമയാണ്.
ഉം, ഉം,
പുതുമുഖങ്ങളും പഴയ മുഖങ്ങളും ഒക്കെ ഉണ്ട്.
ഉം, ഉം, ഉം,
നല്ലൊരു സിനിമയാണ്. എൻ്റെ ഷോർട്ട് ഫിലിം കണ്ടവർക്കൊക്കെ അറിയാം, ശ്രദ്ധിക്കപ്പെടുന്നതുമാണ്.
ഉം, ഉം,
അതിന് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 2002 ആ ഉത്രാടത്തിങ്കൾ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയത്.
ഉം,
അതിൽ ഏറ്റവും നല്ല നടിക്ക് തിക്കുറിശ്ശി ഫൗണ്ടേഷൻ അവാർഡ് അമ്മിണി ചേച്ചിക്ക് വാങ്ങിച്ചു കൊടുത്തു.
ഉം, ഉം, ഉം,
അതേ സാധനം 2016, 2012, 2019 ഒരു അവാർഡിന്, രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ അവാർഡിന് ഈ അമ്മണി ചേച്ചിക്ക് അവാർഡ് കിട്ടി.
ഉം. ഉം.
മാത്രമല്ല അതിലെ മികച്ച സംവിധായകനായിട്ടും മികച്ച അങ്ങനെ ഒരു രീതിയിൽ എനിക്ക് അതിന് അവാർഡ് കിട്ടി.
ഉം. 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 ഉം.
അത് ഇപ്പോഴും പലരും കണ്ടിട്ട് അതിന് കാലഘട്ടത്തെ സാക്ഷ്യപ്പെടുത്തുന്ന കണക്കല്ല, എപ്പോഴും കണ്ടാലും അങ്ങനെയുള്ളൊരു സിനിമ.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ഒരു ചാരുതയും അതിനകത്തുള്ള ഡെപ്തൊക്കെ വെച്ച് തന്നെയാണ് ഞാൻ ഇപ്പോഴത്തും നിതാന്തമാം തെളിമാനം ചെയ്തത്.
ഉം.
ഇപ്പോൾ എനിക്ക് തിരക്കഥ എഴുതുന്നതിനൊന്നും ബുദ്ധിമുട്ടില്ല.
ഇല്ല.
എന്ത് സംഭവമുണ്ട്, സിനിമകളൊക്കെ ധാരാളം കാണും.
ഉം.
പുതിയ സിനിമകളൊക്കെ ഒരുപാട് കാണും, കണ്ടുകൊണ്ടിരിക്കും.
ഉം. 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 ഉം.
കാണാത്ത സിനിമകൾ ചുരുക്കമാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ കണ്ട് എനിക്ക് അങ്ങനെ ഒരു എല്ലാം ഹോബിക്ക് വേണ്ടി ഇറങ്ങുന്നു.
ഉം.
പക്ഷേ ഞാൻ ഒരു സിനിമ ഒരെണ്ണം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് 3-4 പ്രാവശ്യം തിയേറ്ററിൽ പോയിരുന്നു കണ്ടത്.
ഉം. ഓ ശരി.
അങ്ങനെ അങ്ങനെ അതിൻ്റെ പല പല വശങ്ങൾ പഠിക്കും പഠിക്കും.
ആ വശങ്ങള് പോയി പഠിക്കും ആ സിനിമ. ആ, ആ.
4 പ്രാവശ്യം കണ്ട സിനിമകളൊക്കെ ഉണ്ട്.
ആ, ആ. അങ്ങനെ ഒരു സിനിമ ഏതാണ് 4 പ്രാവശ്യം കണ്ടത്?
4 പ്രാവശ്യം കണ്ട സിനിമ പിന്നെ ഇദ്ദേഹത്തിൻ്റെ ഈ സിനിമ ഉണ്ടല്ലോ, നമ്മളെല്ലാവരും പിന്നെ
ആ. അതെ.
ഒടിയൻ സിനിമ ഞാൻ 3 പ്രാവശ്യം കണ്ടു.
3 പ്രാവശ്യം കണ്ടു. അത് ശരിയാ. ആ, ഓക്കെ.
ഒടിയൻ നല്ല സ്ക്രിപ്റ്റാണ് അത്.
ആ, ആ, ആ.
അത് MD ഒക്കെ എഴുതുന്ന പോലുള്ള സ്ക്രിപ്റ്റ്, അത് പലരും അറിയാൻ പറ്റുന്നുണ്ട്. പിന്നെ ഈ ഇടയ്ക്ക് ഇപ്പം ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ ഉണ്ടായിരുന്നല്ലോ, നമ്മുടെ പിന്നെ ലിജോ പെല്ലിശ്ശേരിയുടെ ഏറ്റവും ബെറ്റർ സിനിമയായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു സിനിമ.
ലിജോ ജോസ് പെല്ലിശ്ശേരി.
മോഹൻലാലിനെ വെച്ച മോഹൻലാൽ സാറിന് ആ സിനിമ ഞാൻ രണ്ടെണ്ണം കണ്ടു.
ആ, ഇപ്പൊ ചെയ്ത വാലിബൻ. ആ, ആ.
പിന്നെ 4 പ്രാവശ്യം കണ്ട സിനിമയുണ്ട്,
ഉം.
അതിൽ ലാലിൻ്റെ സിനിമയാണ്. അത് പ്രത്യേകിച്ച് ഈ വാസ്തു ഇത് പിന്നെ നമ്മുടെ കഥകളിയൊക്കെ ചെയ്യുന്ന മോഹൻലാലിൻ്റെ വാനപ്രസ്ഥ സിനിമ ഞാൻ 4 പ്രാവശ്യം കണ്ടത്.
അരവിന്ദന്റെ. ആ, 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 ആ. വാനപ്രസ്ഥം. ആ.
തിയേറ്ററിൽ പോയി 4 പ്രാവശ്യം കണ്ട സിനിമയാണ്.
ഷാജി എൻ കരുൺ. ഉം. ഉം.
അങ്ങനെ സിനിമാ പ്രേമം കൊണ്ട് അങ്ങനെ അത് ഒരു ദിവസം തന്നെ ഞാൻ 4 സിനിമ കണ്ടിട്ടുള്ളത് കൊണ്ട് അങ്ങനെയുണ്ട്.
ഉം. ആ, ഓ, റിപ്പീറ്റ് ചെയ്ത് ഷോ കണ്ടിട്ടുണ്ട്.
അല്ല അല്ല, ഒരു ദിവസം തന്നെ
ദിവസം തന്നെ ഒരു വ്യത്യസ്തമാർന്ന 4 സിനിമകൾ.
സിനിമ കണ്ടിട്ടുണ്ട്. അതൊരു എടുത്തു പറയേണ്ട ഒരു സിനിമ എന്ന് പറഞ്ഞാൽ ചിച്ചോറ് സിനിമ ഇറങ്ങിയപ്പോൾ അത് 72 75 കാലഘട്ടമൊക്കെ ഞാൻ ചെറുപ്പമാണ്, വളരെ കൊച്ചാണ്.
ആ. ആ, ആ. ആ, ആ.
ഞാനൊരു സിനിമ കാണാൻ വന്നേ, ഈ അനുഗ്രഹം എന്നും പറഞ്ഞ് ഒരു സിനിമ കാണാൻ വന്നേ, രാജസേനൻ ചെയ്തൊരു സിനിമ, രാജസേനൻ്റെ ആദ്യത്തെ സിനിമയാണ്.
ആ. ആ. ആ, ആ.
അപ്പോൾ അവിടെ കാണാൻ വന്നപ്പോൾ, അനുഗ്രഹം കാണാൻ വന്നപ്പോൾ ചിച്ചോറ് സിനിമ തുടങ്ങാൻ പോകുന്നു.
ആ. ഉം. ഉം.
അപ്പം ഗോരിത്തര ഗാവുഗട എന്നുള്ള പാട്ടാന്ന് ഗാനമേളയ്ക്ക് നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജ് കേട്ടല്ലോ.
ആ, ഉം. ഉം. ഉം.
ഉടനെ അതിന് കയറി.
ഉം.
അതിന് കയറിയിട്ട് ഉടനെ ഞാൻ ആ സിനിമ പ്രിൻസിൽ പിന്നെ ഗ്രാൻഡിൽ നിന്ന് ഇറങ്ങുന്ന പ്രിൻസാന്ന് തോന്നുന്നു, പ്രിൻസ് തുടങ്ങിയിട്ട് പിന്നെ ഗ്രാൻഡിലേക്ക് അനുഗ്രഹം കാണാനായിട്ട് കയറുക.
ഉം. ആ, മനസ്സിലായി. ഉം. ആ, ഓ, ശരി.
അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഞാൻ പോകുന്നത് ഫസ്റ്റ് ഷോ കാണാനായിട്ടൊരു സിനിമ ഉണ്ട്. അതേ സിനിമയാണ് ദശാവതാരം എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ട്. അന്ന് ഒരു ശിവരാത്രി ദിവസമാണ്.
ആ. ആ, ആ.
വീട്ടിൽ വന്നപ്പം ശിവരാത്രി അന്ന് KS Gopalakrishnan sir ചെയ്തിരിക്കുന്നത്, നമ്മൾ മലയത്തി പെണ്ണൊക്കെ ചെയ്ത അദ്ദേഹത്തിൻ്റെ തന്നെയാണ്.
ഉം. ആ, ചെയ്ത. Okay, okay.
ആ സിനിമ കണ്ടിട്ട് വീട്ടിൽ വന്നപ്പോൾ നമ്മുടെ അമ്മുമ്മയെല്ലാം കൂടെ അവിടുത്തെ സ്റ്റാർ തിയേറ്റർ സിനിമ കാണാൻ പോകും കാരക്കലമറ എന്നാ സെക്കൻഡ് ഷോയ്ക്ക്
ഉം. അതിന്റെ കൂടെ മൊത്തത്തിൽ 4 സിനിമയൊക്കെ.
4 സിനിമ കണ്ടതാ.
അതെ. അപ്പൊ സാറ് ഇപ്പൊ ഈ കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടല്ലോ, സംഗീതം പഠിപ്പിക്കുന്നുണ്ടല്ലോ, എനിക്ക് തോന്നുന്നു വയലിനും അല്ലേ കീബോർഡും ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്.
പഠിപ്പിക്കുന്നുണ്ട്. അതെ അതെ, ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ചെറിയ കാര്യം കൂടെ പറയും. ഇന്നലെ പ്രസ് ക്ലബ്ബിൽ ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ആ, ആ.
നമ്മുടെ മലയാള കലാവേദി എന്ന് പറഞ്ഞ നമ്മുടെ ആൽബർട്ട് റോക്കി എന്ന് പറയുന്ന ഒരാളാ സംഘടനയുടെ പ്രധാനപ്പെട്ട കക്ഷി.
ഉം. ഉം.
അവർക്കൊരു മേടിയുണ്ട്, മങ്ങാട് മേടിയെന്ന്.
ഉം.
അതിൻ്റെ രണ്ടാം വർഷത്തിൻ്റെ ഒരാഘോഷം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അതിൻ്റെ ഡോക്ടർ അംബേദ്കറിൻ്റെ ജന്മദിനത്തിനോടനുബന്ധിച്ച് തുടങ്ങിയത് ഏപ്രിൽ 14.
ഉം. ഉം.
അപ്പോൾ അതിൻ്റെ ആദ്യത്തെ ഒരു ആദരവെന്ന നിലയിൽ അദ്ദേഹം കുറേ പത്രപ്രവർത്തകരെ ആദരിച്ചിരുന്നു.
ഉം.
ഇപ്പം പിന്നെ പുതിയ തലമുറയും പഴയ തലമുറയും കൂടെ വെച്ച് ആദരിക്കുന്നത്.
ഉം.
അങ്ങനെ ഒരു എൻ്റെ സുഹൃത്തുക്കളെ തന്നെ ഈ 14 പേരെ കൊടുത്തത്.
ഉം. ഉം. ഉം.
14 പേരെ കൊടുത്തതിൽ അതിൽ 5 കുട്ടികൾ എൻ്റെ കുട്ടികളാണ് പരിപാടി അതിൽ അവതരിപ്പിച്ചത്.
ഉം. ഉം.
അതിൽ കീബോർഡ് പ്ലേ ചെയ്ത്, വയലിൻ പ്ലേ ചെയ്ത്, എൻ്റെ മോള് തന്നെ ശാസ്ത്രീയമായ പാട്ട് പാടിയപ്പം വേറൊരു ചെറുക്കൻ വയലിൻ വായിച്ചു.
ഉം. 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 ഉം.
എല്ലാം എൻ്റെ കുട്ടികൾ തന്നെയായിരുന്നു.
ഉം. അപ്പൊ ഞാൻ അവസാനം ഒരു ചോദ്യം, കുടുംബത്തെ കുറിച്ച് പറഞ്ഞില്ല.
കുടുംബം എന്നൊക്കെ പറയുന്നത് ഞാൻ 48 വയസ്സിലാണ് വിവാഹം കഴിച്ചത്.
ഓ, അത് ശരി.
48 നല്ല 50 വയസ്സെന്ന് കൂട്ടുന്നേ.
ആ ആ ആ
അത് ഒരു സംഘടനയിൽ സഹകരിച്ചുകൊണ്ടിരിക്കുമ്പം കൊല്ലം അനിത എന്ന് പറയുന്ന ഒരു സർഗസാഗി എന്ന് പറയുന്ന സംഘടനയിൽ സഹകരിച്ചുകൊണ്ടിരിക്കുമ്പം കൊല്ലം അനിത എന്ന് പറയുന്ന ഒരു ചിത്രകാരിയാണ്, നല്ല ചിത്രകാരിയാണ്.
ആ ആ
ആ വ്യക്തിയായിട്ട് നല്ല സൗഹൃദമായി.
ആ ആ.
നല്ല സൗഹൃദമായപ്പം പരസ്പരം സംസാരിച്ച്, എനിക്ക് 48, അവൾക്ക് 38 വയസ്സ്.
ഉം. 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 ഉം.
അങ്ങനെ വിവാഹം കഴിച്ചു.
ഉം.
എല്ലാവരെയും പ്രേരണയൊക്കെ ആയിട്ട് എല്ലാവരെയും അറിയിപ്പിച്ച് തന്നെ വിവാഹം കഴിച്ചു.
ഉം.
വിവാഹം കഴിച്ച് ഒരു കുട്ടിയുണ്ട്, മഹിത എന്നാണ്.
ഉം.
അവൾക്ക് 10 വയസ്സായി, അടുത്ത 5ാം ക്ലാസ്സിൽ പഠിക്കുന്നു.
ഉം. ഉം.
അവൾ നല്ലപോലെ പാട്ടൊക്കെ പഠിക്കും. എൻ്റെ വൈഫ് നല്ലപോലെ ചിത്രങ്ങൾ എഴുതും, അവൾ നല്ല കഥകളുമൊക്കെ എഴുതുന്നതാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ ആ കുടുംബമൊക്കെ.
ഓക്കെ, അതാണ് കുടുംബം. അപ്പോൾ സാറുമായിട്ട് ഇനിയും സംസാരിക്കാൻ ഏറെ ഉണ്ട്, പക്ഷെ നമുക്ക് <laughs> സമയം അനുവദിക്കുന്നില്ല. അപ്പോൾ നമുക്ക് അവസാനിപ്പിക്കുന്നതിന് മുമ്പ് സാറ് ആദ്യം എഴുതിയ ഏതാനും വരികൾ അതൊന്ന് നമുക്ക് കേൾക്കാം, പാടി കേൾക്കാം.
അതെ. ഇടറി വീഴുവാൻ ഇടത്തരല്ലേ നീ യേശുനായക, ഇടവിടാതെ ഞാൻ നല്ലിടയനോടെന്നും പ്രാർത്ഥിക്കുന്നിതാ, മുൾക്കിരീടം ചാർത്തിയ ജീവദായക, ഉൾത്തടത്തിൻ തേങ്ങൽ നീ കേട്ടിടില്ലയോ. എപ്പോഴും ഇറങ്ങാൻ ഞാനിപ്പോൾ ആദ്യമായിട്ട് ഇത് ഓൺ ചെയ്തപ്പോഴും ഇടറി വീഴുവാൻ ഇടതരല്ലേ, അപ്പോൾ അവിടെ ഞാൻ ഇറങ്ങിയപ്പോഴും ഇടറി വീഴുവാൻ ഇടതരല്ലേ എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത്.
<laughs> എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നു ഇത്രയും അല്ലേ വിവിധ മേഖലയിൽ നാനാ തുറകളിൽ വ്യക്തിമുദ്ര അല്ലെങ്കിൽ കഴിവ് തെളിയിച്ച വ്യക്തികൾ എന്നൊക്കെ വളരെ അപൂർവമാണ്. സാർ ആ കാര്യത്തിൽ ധന്യനാണ്. സത്യം പറഞ്ഞാൽ ഇത്രയും കഴിവുകളുണ്ട് സാറിന്.
സന്തോഷം.
അപ്പോൾ എല്ലാവിധ ആശംസകളും, അത് പരിപോഷിപ്പിക്കാനും അത് ആ ഒരു യാത്ര മുന്നോട്ട് കൊണ്ടുപോകാനും എല്ലാവിധ ആശംസകളും. എല്ലാവർക്കും നന്ദി.